Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മളുള്ളത് Trivandrum Jayalakshmi സിൽക്സിലാണ്. അപ്പോൾ ഇവിടുത്തെ ഉഗ്രൻ Churidhar collection, Saree collections ഒക്കെയാണ് നിങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോണത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കണ്ടോ, നല്ല കിടിലൻ റെഡിമെയ്ഡ് ചുരിദാർ സെറ്റ്സുകളാണ് നിങ്ങളിതാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയാണ് ആ ഒരു ഗ്രീൻ കളറ് കാണാനായിട്ട്. അയ്യോ, ഞാനിവിടെ വന്നിറങ്ങിയപ്പോൾ ഗ്രീൻ കളർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു യെല്ലോ കളർ വന്നിട്ട് one thousand nine fifty റുപ്പീസാണ് റേറ്റ് വരുന്നത്. അയ്യോ, എന്ത് ഭംഗിയായിരുന്നു എന്നറിയാമോ ആ യെല്ലോ കളർ കാണാനായിട്ട്. ഇത് വന്നിട്ട് ടു സെറ്റ് ആണ്, ഷോളില്ല. Two thousand five hundred and ninety റുപ്പീസാണ് ഇതാ ഈ ഒരു യെല്ലോ കളറിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അതേപോലെ ഒരു റോസ് കളർ ലേസ് കൊടുത്തിട്ടുള്ള എന്താണ് ഒരു എന്താണ് ഒരു കോൺ കട്ട് പോലെയുള്ള, അതേപോലെ സ്ലീവിലും വന്നിട്ട് ലേസ് കൊടുത്ത് വി നെക്കാണ്, ആ നെക്കിലും ലേസ് കൊടുത്തിട്ടുള്ള ഒരു കിഡിലനായിട്ടുള്ള ഒരു ടു സെറ്റ് ചുരിദാറാണ്. പ്ലെയിൻ പാൻറ്റ് വന്നിട്ട് ആ പാൻറ്റിൻ്റെ അറ്റത്തും ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കളർ വന്നിട്ട് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇത് വന്നിട്ടൊരു കോട്ടൺ ചുരിദാർ സെറ്റാണ്, ടു പീസ് സെറ്റാണ്. ആയിരത്തി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് ഇത്. സെയിം റേറ്റ് തന്നെയാണ്, സെയിം പ്രിൻറ്റ് തന്നെയാണ് അതിൻ്റെ പാൻറ്റിനും വരുന്നത് കേട്ടോ. ഓക്കെ, വി നെക്കാണ് വരുന്നത്. ആ വി നെക്കിനകത്താണ് ഈ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. എന്താണോ ടോപ്പിലെ പ്രിൻറ്റ് അത് തന്നെയാണ് നമ്മുടെ പാൻറ്റിലും പ്രിൻറ്റ് വരുന്നത് കേട്ടോ. അപ്പം വി നെക്കും കൂടിയാണ്. വി നെക്ക് വന്നിട്ടുള്ള ഈ ഒരു കോട്ടൻ്റെ ഈ ഒരു ഡ്രസ്സ് കാണാനായിട്ട് നല്ലൊരു ക്യൂട്ട് ലുക്കായിരുന്നു കേട്ടോ. പാൻറ്റ് വന്നിട്ട് ഇതാ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ടോപ്പിൽ എന്താണോ പ്രിൻറ്റ് അത് തന്നെയാണ് അതിൻ്റെ പാൻറ്റിലും വന്നിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തതൊരു ചെങ്കല്ല് കളർ എന്ന് പറയാം അല്ലേ. ഈ ഒരു കളറിന് ഒരു ക്യൂട്ട് കളർ അല്ലേ, നല്ല എടുപ്പായിരിക്കും ഈ ഒരു ഡ്രസ്സ് നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ. ഇതിന് വന്നിട്ട് റേറ്റ് വരുന്നത്, അയ്യോ ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരെണ്ണമായിരുന്നു, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ബട്ട് ഞാൻ റേറ്റ് മറന്നുപോയി. കണ്ടോ, അതിനകത്ത് ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യെല്ലോ കളർ വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് സംതിങ് ആണ് റേറ്റ് വരുന്നത്. ടു സെറ്റ് ആയിരുന്നേ. ഇതൊക്കെ കുറച്ച് ലോ റേറ്റ് ആയിട്ടുള്ള എന്താണ് ടോപ്സുകളാണ് നിങ്ങളീ കാണുന്നത്. ഒരു ക്യൂട്ട് ലുക്ക് കണ്ടുകൊണ്ട് ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് വന്നിട്ട് റേറ്റ് വരുന്നത് ആയിരത്തി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റേത് എഴുന്നൂറ്റി മുപ്പതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. തന്നെ സെവൻ തേർട്ടി റുപ്പീസ് ആയിരുന്നു. പിന്നെ ഈ വൈറ്റ് നല്ല റേറ്റ് കുറവുള്ളതാണ്. I think three ninety rupees ഏതാണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വൈറ്റ് വന്നിട്ട്. ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. ഇത് അടിപൊളിയായിരിക്കും ആ ഒരു ഡ്രസ്സ്. ഇനിയും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതൊരു ചെറുതായിട്ട് മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഡ്രസ്സാണ്.
ഇതിനും സിക്സ് നയൻറ്റിയോ ആണെന്ന് തോന്നുന്നു റേറ്റ്. അയ്യോ, ഇതിന് സിക്സ് നയൻറ്റി റുപ്പീസ് ആണ്. അപ്പം മറ്റേതിൻ്റെ റേറ്റ് എന്തായിരുന്നു? ഏതോ ഒരെണ്ണത്തിൻ്റെ റേറ്റ് ഞാൻ ഇതിൽ മറന്നുപോയാ. അതായത് നേരത്തെ ആണോ ഇതിൻ്റെ ആണോ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയെന്നുള്ളത് എനിക്കൊരു കൺഫ്യൂഷനായി കേട്ടോ ഇപ്പോഴ്. പക്ഷേ കൊള്ളായിരുന്നേ അതിൻ്റെ കളറൊക്കെ. ഇതെന്ന് പറയണത് അറുന്നൂറ്റി പത്ത് രൂപയുടേതാണ്. അതിൻ്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ആ ഒരു സ്ലീവ്ലെസ് ആണ് അത്. ഇത് വന്നിട്ട് സ്ലീവ്ലെസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ത്രെഡ് വർക്ക് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഇനി കാണാൻ പോണത് സാരീസിൻ്റെ കളക്ഷൻസ് ആണ്. സാരീസ് എന്ന് പറയുമ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി സംതിങ് ആണ് റേറ്റ് വരുന്നത്. പക്ഷേ ഈ കളറും അതിനകത്തുള്ള ആ ഒരു ഡിസൈൻസും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കൊള്ളാല്ലേ ഈ കളറും ഈ ഒരു Saree നല്ല രസമുണ്ടല്ലേ? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അടിപൊളി, നല്ല ഭംഗിയുള്ള ഒരു Saree. അയ്യോ, വൺ തൗസൻഡ് സംതിങ്ങേ ഉള്ളൂ കേട്ടോ റേറ്റ്. വൺ തൗസൻഡ് ടു ഫിഫ്റ്റിയോ അങ്ങനെ എന്താണ്ട് ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു റേറ്റ്. ഇതൊരു ലൈറ്റ് കളേർഡ് Saree ആയിരുന്നേ. ലൈറ്റ് കളർ Saree ആയിരുന്നെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിനും വൺ തൗസൻഡ് സംതിങ് തന്നെയായിരുന്നു കേട്ടോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, അടിപൊളിയല്ലേ ഈ ഒരു Saree കാണാനൊരു എന്താണ് വെറൈറ്റി Saree അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇതിന് വന്നിട്ട് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി സാരീസ് കേട്ടോ, നല്ല രസമുണ്ട്. ഇതാ ഇതൊരു ലൈറ്റ് കളറാണേ, പക്ഷെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇതിൻ്റെ പല്ലു ആണെങ്കിൽ എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് കളറിന് അയ്യോ നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു Saree. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഉമ്മയുടെ അടുത്ത് പറയുകയും ചെയ്തു, ഇത് അടിപൊളി Saree ആയിട്ടുണ്ട് ഉമ്മ എന്ന്. ലൈറ്റ് കളറാണ്, പക്ഷേ എന്താ ഗ്ലാമറായിരുന്നു എന്നറിയാവോ ഈ ഒരു Saree കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു Saree. അതാണ് ഞാനിങ്ങനെ എടുത്തു വെച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുണ്ടായിരുന്നു Saree കാണാനായിട്ട്. ഇത് വന്നിട്ട് ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുള്ള സാരിയാണ്. ഭയങ്കര വെയ്റ്റ്ലെസ് ആയിട്ടുള്ള മൂവായിരത്തി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നൊരു സാരിയാണ്. ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ സാരിയാണ്. ഇതിൻ്റെ ബോർഡറാണ് നല്ല അടിപൊളിയായിട്ടുള്ളത്. ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് ആ ഒരു എന്താണ് ആ ബോഡിയിലുള്ള ഡിസൈൻസിൽ. ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നതുണ്ടല്ലോ രണ്ടായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അയ്യോ എന്താ സാരിയായിരുന്നു എന്നറിയോ, വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ബോർഡറാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇതൊരു സിംഗിൾ പീസായിരുന്നു കേട്ടോ അവിടെ. ഞാൻ വേറെ ഇതിൻ്റെ കളേഴ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു ആ ഒരെണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഇത് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയുടെ ആയിരുന്നേ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നുണ്ടോ, അത് കാണാനായിരുന്നു ഹൈലൈറ്റ് എന്ന് പറയണത്. അപ്പം ഞാൻ ഈ ഒരു സാരിയുടെ നിങ്ങൾക്ക് ലുക്ക് കാണണോ? കാണിച്ചു തരാം കേട്ടോ, കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു Saree കാണാനായിട്ട്. അപ്പം ഞാനതിൻ്റെ ലുക്ക് കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ ലുക്ക് വരുന്നത്. പല്ലു ഒക്കെ സെയിം ഇത് തന്നെയാണ് വരുന്നത്. ആ പല്ലുവിൽ വന്നിട്ട് ഈ ബ്ലാക്ക് കളർ സ്റ്റോൺ വർക്ക് ഒക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. പക്ഷേ ഒരു ക്യൂട്ട് Saree ആയിരുന്നേ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഇതിൽ ബോർഡർ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതെന്ന് അതിൻ്റെ വേറെ കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ ഇതാ അവർ ഈ ഒരു പീസാണ് കേട്ടോ എടുത്ത് കാണിച്ചു തരുന്നത് അവിടുത്തെ സ്റ്റാഫ്സ്. അപ്പോൾ അതിൻ്റെ പല്ലു വരുന്നത് ദാ ഇതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാവോ? ഇതിൻ്റെ ബ്ലൗസ് പീസ് പച്ച കളറാണ് കേട്ടോ. അതായത് ദാ ഈ ഒരു കളറാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബോഡി ആണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു കളറിലുമാണ് വരുന്നത്. ബോർഡർ സൂപ്പർബാണ്, പല്ലുവാ വരുന്നത് അതാണ് കേട്ടോ. ഇത് വന്നിട്ട് ആയിരത്തി മുന്നൂറ്റി എഴുപത് രൂപയുടെ ഒരു സാരിയാണേ. ഒരു കൊള്ളാം, നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു സാരിയും കാണാൻ. എന്നാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആദ്യം കാണിച്ച സാരീസ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇത് പിന്നെ ഇതിൻ്റെ പല്ലുവാണ് ഈ കാണിക്കുന്നത്. ബോഡിയാണ് ആ പൂക്കളൊക്കെ വരുന്നത്. പല്ലു വർക്കാണ് ഇതായി കാണിച്ചു തരുന്നത് കേട്ടോ. റേറ്റ് ഞാൻ പറഞ്ഞല്ലോ അല്ലേ, ആയിരത്തി മുന്നൂറ്റി എഴുപത് രൂപ. അടിപൊളി സാരീസ് കേട്ടോ. ആർട്ട് സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് ആണ് ഇതായി ഇരിക്കുന്നതൊക്കെ. ഇത് ബ്രോക്കേറ്റ് സാരിയാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ തൗസൻഡ് സംതിങ് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത് കണ്ടപ്പോൾ നല്ല ഭംഗിക്ക് തോന്നിച്ചു, അപ്പോഴേ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത് വന്നിട്ട് ഇതൊരു ക്രീം കളർ പ്ലസ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ്. പല്ലുവാണ് റെഡ് കളറിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റും വൺ തൗസൻഡ് സംതിങ് തന്നെയാണ് ഇതിൻ്റെ റേറ്റും വരുന്നത്. ബോഡിയാണ് ഇതാ ഇത്. ബ്ലൗസ് പീസാണ് ഈ ഒരു ഡിസൈനർ ബ്ലൗസാണ് ഇതിന് വരുന്നത്. ബ്ലൗസ് പീസാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി Saree ആയിരുന്നു. പല്ലു റെഡ് കളറിൽ ഇതാ ഇതാണ് പല്ലുവിൻ്റെ ഇതെല്ലാം വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള നല്ല അടിപൊളി പല്ലു. ബോഡി വന്നിട്ട് ഇതാണ് ക്രീം ആൻഡ് റെഡ് കോമ്പിനേഷനിൽ. ചിലർക്ക് ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്രീം റെഡ് കോമ്പിനേഷനിൽ വരുന്ന സാരീസിനോട് കേട്ടോ. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു Saree വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ റേറ്റ് വന്നിട്ട്. ഇതാ ഇതാണ് നമ്മുടെ ബോഡിയിൽ വെക്കുമ്പോഴുള്ള ലുക്ക് വരുന്നത്. അതിൻ്റെ പല്ലു ആണ് ആ ഒരു ബ്ലൂ കളറിൽ കാണുന്നത് കേട്ടോ. പക്ഷേ Saree കൊള്ളായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറിന് നല്ലൊരു സാരിയാണ്. അതിൻ്റെ പല്ലു വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ, നല്ല ഭംഗിയുള്ള Saree. ഇനി അതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാവേ. ദാ ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത്. സാരിയുടെ ബോർഡറൊക്കെ കൊള്ളാം അല്ലേ, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഈ ഒരു Saree വന്നിട്ട് ബോഡിയും അതിൻ്റെ ബോർഡർ വർക്കും ബ്ലൗസ് പീസും പല്ലും ഒക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ഇതൊരു ഫാൻസി സാരിയാണ്. സംഭവം കൊള്ളാം, അടിപൊളി Saree. കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇത് വന്നിട്ട് ഞാൻ വെഡിങ് സെക്ഷനിൽ വന്നപ്പോഴത്തേക്കൊരു ട്വൽവ് തൗസൻഡ് സംതിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഞാൻ മറന്നുപോയി, കണ്ടപ്പോൾ നിങ്ങൾ തന്നെ എടുത്ത് കാണിച്ചതാണേ. ഇനി നമ്മൾ കാണാൻ പോണത് Churidhar മെറ്റീരിയൽസിൻ്റെ സെക്ഷനാണ്. എന്താണ് ഗ്രൗണ്ട് ഫ്ലോറിലാണ് Churidhar മെറ്റീരിയൽസ് എല്ലാം തന്നെ ഹാങ് ചെയ്തിരിക്കുന്നത്. സോ അപ്പോൾ നമുക്കിനി അതൊന്ന് കാണാം. ഞങ്ങളിനി Saree സെക്ഷനിൽ നിന്നൊക്കെ ഇങ്ങ് വന്നേത്. അപ്പം നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് കണ്ടു തുടങ്ങാം എങ്ങനെയാണ് Churidhar മെറ്റീരിയൽസിൻ്റെ ഇത് വരുന്നതെന്നുള്ളത്. ഓക്കെ, ഇതൊക്കെ ലോ റേറ്റ് Churidhar materials ആണ്. കോട്ടൻ്റെത് ടോപ്പ് വന്നിട്ട് ഇതാണ്, ഷോൾ വരുന്നത് ഇതാ ഇതാണ്. കൊള്ളാം, സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു ലൈറ്റ് കളേർഡ് വണ്ണാണ്. അതിൻ്റെ ടോപ്പിൻ്റെ ബോട്ടമിൽ ആ ഒരു വർക്ക് വരും. ഷോൾ വന്നിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ട് ബോർഡറിൽ ടോപ്പിൻ്റെ അതേ ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് ഷോളിൻ്റെ ബോർഡറിലും വരുന്നത്. ഇതും ഒരു കോട്ടൻ്റെ തന്നെ ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. ഇഷ്ടംപോലെ കിടപ്പുണ്ട് കോട്ടൻ്റെ ചുരിദാർ മെറ്റീരിയൽസ്. ഈ ഒരു ലീഫി ഡിസൈൻ വരുന്നതിന് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ ഷോളാണ് ഇതായി കാണിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? കൊള്ളാം അല്ലേ? അപ്പോൾ ഇനി കുറച്ചും കൂടി നല്ല നല്ല ചുരിദാർ മെറ്റീരിയൽസ് ഞാൻ കാണിച്ചു തരാം. രണ്ട് മൂന്ന് പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ ഞാൻ ഈ നടന്നു വന്നപ്പോഴേ ഇതാ നല്ല ഉഗ്രനൊരു റെഡിമെയ്ഡ് Saree കിടക്കുന്നത് കണ്ടു. Means ready to wear saree. Okay, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇതും കൊള്ളാം അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. White coloured one. Okay, കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തന്നതാ. ഈ ഒരു ഫ്ലോറിൽ കംപ്ലീറ്റ്, അതായത് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ കംപ്ലീറ്റ് ചുരിദാർ മെറ്റീരിയൽസ് നിറയെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ party wear green colour churidar material. അതിൻ്റെ ഷോളിൻ്റെ ബോർഡറാണ് നിങ്ങൾ കണ്ടത്. ടോപ്പും അതാണ് പ്ലെയിൻ പാൻറ്റാണ് കേട്ടോ വരുന്നത്. ഇതാണ് ടോപ്പ് വന്നിട്ട് വരുന്ന ആ ഒരു ടോപ്പിലുള്ള വർക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. അടിപൊളി പച്ച കളറ് ചുരിദാർ മെറ്റീരിയൽ സെറ്റ് സൂപ്പർബാണ്. ഷാളിൻ്റെ ആ ബോർഡറൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അടിപൊളിയായിരുന്നു. ഇതിൻ്റെ ക്രേസ് യെല്ലോ കളർ ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് കേട്ടോ ഈ ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഈ ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളിയല്ലേ? അതിൻ്റെ ഷോള് വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. അടിപൊളിയെന്ന് വെച്ചാൽ ഈ ഒരു യെല്ലോ കളറ് സൂപ്പർ അല്ലേ? അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ചാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്നത്. അയ്യോ, അതിൻ്റെ എന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ? പക്ഷെ ആ ഒരു മെറ്റീരിയൽ ആ ഒരു ഇത് വരുന്നത് തന്നെ ഇതും കൊള്ളാം അല്ലേ? ലൈറ്റ് കളേർഡ് കൊള്ളാം, നല്ല രസമുണ്ട്. പ്ലെയിൻ പാൻറ്റാണേ വരുന്നത്, അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം. ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വേറൊരു കളറാണ് ഇതാ ഈ കിടക്കുന്ന ഒരു ലൈറ്റ് പച്ച കളർ, അതും കൊള്ളാം അല്ലേ? ഓക്കെ, ഇത് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിൻ്റെയാണ് ഈ ഒരെണ്ണം വരുന്നത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതാണെന്ന് തോന്നുന്നു. ഓക്കെ, അതാണെന്ന് തോന്നുന്നേ റേറ്റ്. എന്തായാലും വൺ തൗസൻഡ് സംതിങ് ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് വൺ തൗസൻഡ് സംതിങ് ആണ് ഈ ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെയും റേറ്റ് വരുന്നത്. മിറർ വർക്കും പ്ലെയിൻ പാൻറ്റും ഒക്കെ കൊടുത്തിട്ട് ഷോൾ വന്നിട്ട് ഇത് അതാണ് കേട്ടോ വരുന്നത്. കൊള്ളാമല്ലേ? ഈ പാർട്ടി വെയർസൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ കളക്ഷൻസൊക്കെ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഇവിടുത്തെ എന്താണ് കളക്ഷൻസൊക്കെ എടുത്തിട്ടുള്ളൂ, ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാം കൂടി എടുക്കുക പാടാണ്. സോ അപ്പം ഒരുവിധം കുറച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.